മെയ് 30 സിഐടിയു സ്ഥാപക ദിനാചരണ പരിപാടികളുടെ ഭാഗമായി വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ഗവൺമെന്റ് മൃഗാശുപത്രി പരിസരത്ത് ശുചീകരണ പ്രവൃത്തികൾ നടത്തി. ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ പുഷ്പാകരൻ നിർവഹിച്ചു. സിഐടിയു ഏരിയ ട്രഷറർ കെ ഒ Vincent അധ്യക്ഷത വഹിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി എം ജെ ബിനോയ് സ്വാഗതവും ഹെഡ്ലോഡ് യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എ അലി നന്ദിയും പറഞ്ഞു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് K M Muhammad Ali, N G Umesh, K V Sunilkumar, K V Zacharia എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചാബിൽ വെച്ച് സിഐടിയു രൂപീകരിച്ചു. Centre of Indian Trade Union എന്ന രീതിയിൽ ഇന്ത്യക്കകത്തെ മുഴുവൻ തൊഴിലാളികളെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അന്ന് സിഐടിയു രൂപീകരിക്കപ്പെടുന്നത്. ആ ഒരു കാലഘട്ടം നാം ഓർക്കേണ്ടത്, നമുക്കറിയാം, സിപിഎമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് സിപിഐയും സിപിഎമ്മുമായി മാറിയ 69-ന് ശേഷം ആദ്യം രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് പ്രധാനപ്പെട്ട വർഗ സംഘടനയായിട്ടുള്ള സിഐടിയു. സിഐടിയു ഇന്ന് ഇന്ത്യക്കകത്ത് വലിയ